Wayanad ദുരന്ത ബാധിതർക്ക് ഫണ്ട് പിരിവിനായി വീണ്ടും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകി പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു വർഷം മുൻപാണ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് 30 വീടുകൾ വെച്ചു കൊടുക്കുവാൻ തയ്യാറായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ 2.5 ലക്ഷം രൂപ വീതം പിരിച്ചു നൽകണമെന്നായിരുന്നു നിർദ്ദേശം. ഇങ്ങനെ പിരിച്ച തുകയാണ് 87 ലക്ഷം രൂപ എന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം തന്നെ സമ്മതിച്ചു. എന്നാൽ പണം പൂർണ്ണമായിട്ടും ലഭിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പിൽ തന്നെ ചർച്ചയാകുന്നത്.
ചൂരൽമല ഫണ്ട് പിരിവിനായി വീണ്ടും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകി. രാഹുൽ മാങ്കൂട്ടം നേരിട്ടാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരു വർഷം മുൻപാണ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് 30 വീടുകൾ വെച്ചു കൊടുക്കാൻ തയ്യാറായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ 2.5 ലക്ഷം രൂപ വീതം പിരിച്ചു നൽകണമെന്നായിരുന്നു നിർദ്ദേശം. ഇങ്ങനെ പിരിച്ച തുകയാണ് ഏതാണ്ട് 83 ലക്ഷം രൂപയെന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം തന്നെ സമ്മതിച്ചത്. എന്നാൽ പണം പൂർണ്ണമായിട്ടും ലഭിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പിൽ തന്നെ ചർച്ചയാകുന്നത്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കളും ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ കണക്കുകൾ പുറത്തു കൊണ്ടുവരണമെന്ന നിർദ്ദേശവും ഗ്രൂപ്പിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിന് മറുപടി നൽകാൻ സംസ്ഥാന നേതൃത്വം ഇനിയും തയ്യാറായിട്ടില്ല. മറിച്ച് വീണ്ടും ഫണ്ട് പിരിവ് നടത്താനുള്ള നിർദ്ദേശമാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 2-ാം തീയതി ഇത് സംബന്ധിച്ച് നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടം നിയോജക മണ്ഡലം ഭാരവാഹികൾക്ക് നൽകിക്കഴിഞ്ഞു. ഇത്രയും നാളും പണപ്പിരിവ് നടത്തിയിട്ടും 50,000 രൂപ പോലും തിരിച്ചടയ്ക്കാത്ത നിയോജക മണ്ഡലം ഭാരവാഹികളായ 3 പേരെ കഴിഞ്ഞ ദിവസം പുറത്താക്കി. ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഹൈൽ ബിൻ, കുണ്ടറ നിയോജക മണ്ഡലം സനൂപ്, പുനലൂർ നിയോജക മണ്ഡലം ഭാരവാഹി ബൈജു വർഗീസ് എന്നിവരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. ഇത്രയും നാൾ പിരിച്ചിട്ടും 50,000 രൂപ പോലും അടയ്ക്കാൻ തയ്യാറാകാത്തവർ 9-ാം തീയതിക്ക് മുൻപായി പണമടച്ചില്ലെങ്കിൽ സ്ഥാനത്ത് നിന്നും പുറത്താക്കുമെന്ന കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇങ്ങനെ പുറത്താക്കുന്ന നിയോജക മണ്ഡലം ഭാരവാഹികൾക്ക് വേണ്ടി അതാത് ഗ്രൂപ്പ് നേതാക്കൾ വന്ന് ശുപാർശ ചെയ്താലും അവരെ തിരിച്ചെടുക്കുന്ന പ്രശ്നമില്ലെന്നും രാഹുൽ മാങ്കൂട്ടം തന്നെ പറയുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും പണപ്പിരിവിനായി ഇറങ്ങിയാൽ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന ചോദ്യവും പല നേതാക്കളും ഗ്രൂപ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഒരു വർഷത്തോളം പണപ്പിരിവ് നടത്തിയിട്ടും പണമടയ്ക്കാത്തവരെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. ഇനിയും നിരവധി പേർ പുറത്താകുമെന്ന സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. ഷാജഹാൻ, Kairali News, ആലപ്പുഴ.